നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ മഹാശിവരാത്രി മഹോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ പതിനാറ് കരകളിൽ പ്രധാനമായ പുലിമേൽ കരയിൽ കാളച്ചുവട്ടിൽ വിവിധ പരിപാടികൾക്ക് തുടക്കമായി. സിനിമ സീരിയൽ നടൻ സജിൻ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
നൂറനാട് പടനിലം പരബ്രഹ്മ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ മഹാശിവരാത്രി ഉത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിലെ പതിനാറ് കരകളിൽ പ്രധാനപ്പെട്ട പുലിമേൽക്കരയിൽ കാളച്ചുവട്ടിൽ വിവിധ പരിപാടികൾക്ക് തുടക്കമായി. നന്ദികേശ ശിരസ്, നെറ്റിപ്പട്ടം എന്നിവയുമായി കരചുറ്റി ഘോഷയാത്ര നടന്നു. നന്ദികേശ ശിരസ് ഘോഷയാത്രയിൽ താലപ്പൊലി, വാദ്യമേളങ്ങൾ എന്നിവ അകമ്പടി സേവിച്ചു. കാളച്ചുവട്ടിൽ ഘോഷയാത്ര സമാപിച്ചു. കരചുറ്റി പര്യടനം നടത്തിയ ഘോഷയാത്ര കാളച്ചുവട്ടിൽ സമാപിച്ചു. തുടർന്ന് ഉദ്ഘാടന സമ്മേളനം നടന്നു. പുലിമേൽക്കര പ്രസിഡന്റ് മനോജ് തുരുതിയിൽ അധ്യക്ഷനായി. സെക്രട്ടറി മനു സ്വാഗതം പറഞ്ഞു. ചലച്ചിത്ര സീരിയൽ നടൻ സജിൻ ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്റെ ദേശം, എന്റെ ഉത്സവം, അത് ഗംഭീരമാണ്. ഇനിയും വരും വർഷങ്ങളിൽ എനിക്ക് പറഞ്ഞല്ലോ, ദൈവം ആയുസ്സും ആരോഗ്യം തരുവാണെങ്കിൽ വീണ്ടും ആ, കാണാൻ ഇടയാകട്ടെ. ഇനിയും ഇനിയും ഗംഭീരമായിട്ടുള്ള ഉത്സവങ്ങൾ കാണാൻ എനിക്കും ഇടയാകട്ടെ, നിങ്ങൾക്ക് എല്ലാവർക്കും ഇടയാകട്ടെ.
പാഹി പരമ്പൊരുളേ ശിവ ശിവനാമ ജപപ്പൊരുളേ, പാഹി പരമ്പൊരുളേ ശിവ ശിവനാമ ജപപ്പൊരുളേ. വരവന്നിനി ശുഭകാമിനി ഉമതൻ പതിയേ, ചന്ദ്രകലാധര സങ്കടനാശക സന്തതമുണരു കരുണ. ശിവ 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 ശംഭോ ശംഭോ ഹര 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 ശംഭോ, ശിവ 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 ശംഭോ ശംഭോ ഹര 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 ശംഭോ.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സ്വപ്ന സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ജനപ്രതിനിധികളായ ശ്രീകല സുരേഷ്, ശ്രീനി പുലിമേൽ, പടനിലം ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം, സുരേഷ് പാറപ്പുറം എന്നിവർ സംസാരിച്ചു. തുടർന്ന് കരയിലെ മുൻ ഭാരവാഹികൾ, S S L C, plus two വിജയികൾ എന്നിവരെ ആദരിച്ചു. ഇതിനു പിന്നാലെ കുത്തിയോട്ടപ്പാട്ട് ചുവട് നടന്നു. C D net news, Charummood.